സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായ ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ മുഹമ്മദ് റിയാസ് തന്നെയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ തോൽവി ഉറപ്പാണെന്ന സൂചനയാണ് വോട്ടർമാർക്കിടയിൽ ഉയരുന്നത്. നിലമ്പൂരിൽ നിന്നും രണ്ടു തവണ നിയമസഭയിലെത്തിയ pv anvar ഈ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അങ്കം കുറിക്കാനെത്തിയതോടെ വീറും വാശിയുമേറിയ പോരാട്ടമാണ് ഇത്തവണ ബേപ്പൂരിൽ അരങ്ങേറുക. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സി പി എം മുന്നണിയിൽ അടിയുറച്ചു നിന്ന pv anvar രണ്ടാം തവണ മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടെങ്കിലും കിട്ടിയില്ല. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടിയെയും നിരന്തരം വിമർശിച്ചു തുടങ്ങിയ അൻവർ ഒടുവിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചാണ് സി പി എം സർക്കാരിനെതിരെ ശക്തമായ പ്രതിരോധമുയർത്തി വീണ്ടും നിലമ്പൂരിൽ സ്വതന്ത്രനായി മത്സരിച്ചതും പരാജയപ്പെട്ടതും. പിണറായിസത്തിനും മരുമോനിസത്തിനുമെതിരെയുള്ള പോരാട്ടമാണ് താൻ ബേപ്പൂരിൽ നടത്തുന്നതെന്ന് അൻവർ തുറന്നു പറയുകയും ചെയ്തു. യു ഡി എഫ് ആദ്യം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയും അൻവറാണെന്ന പ്രത്യേകതയും പോരാട്ടത്തിന് കരുത്തേകുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശക്തമായ വേരോട്ടമുള്ള ഈ മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്. കന്നിയങ്കത്തിൽ അന്ന് നിയമസഭയിലെത്തിയത് സി പി എമ്മിന്റെ കരുത്തനായ നേതാവ് കെ ചാത്തുണ്ണിയായിരുന്നു. എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച കോൺഗ്രസിലെ ഒ ടി ശാരദാകൃഷ്ണനെ പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടുകൾക്കാണ് ചാത്തുണ്ണി പരാജയപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നതിനു ശേഷം കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ സി പി ഐ ഒറ്റയ്ക്കാണ് കേരളത്തിൽ മത്സരിച്ചത്. ബേപ്പൂരിൽ ചാത്തുണ്ണിയടക്കം അഞ്ചു പേരാണ് അക്കാലത്ത് പോരിനിറങ്ങിയത്. അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട സി പി ഐ സ്ഥാനാർത്ഥി പി കോരുജിക്ക് വെറും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടുകളാണ് ആകെ കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ സി പി എമ്മിന് ശക്തമായ അടിത്തറയുള്ള ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തി ഒൻപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് മുഹമ്മദ് റിയാസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടാം പിണറായി സർക്കാരിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്നിട്ടും മണ്ഡലത്തിൽ കാര്യമായ വികസനമൊന്നും കൊണ്ടുവരാൻ മുഹമ്മദ് റിയാസിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് തീരദേശവാസികളടക്കം അഭിപ്രായപ്പെടുന്നത്. നൂറ് കൊല്ലം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ബേപ്പൂർ അങ്ങാടിയിൽ ഇപ്പോഴുമുള്ളത്. ഹാർബർ നിർമ്മാണം ഇപ്പോഴും പാതി വഴിയിൽ തന്നെ. കെ കരുണാകരന്റെ കാലത്തുണ്ടായ പാലത്തിന് പെയിന്റ് അടിച്ചിട്ടോ കടൽക്ഷോഭം തടയാൻ വല്ലപ്പോഴും പുലിമുട്ടുകൾ ഇട്ടതുകൊണ്ടോ ബേപ്പൂരിന് വികസനമുണ്ടാവില്ലെന്നാണ് നാട്ടുകാരിൽ ഭൂരിപക്ഷവും പറയുന്നത്. കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ, ചെറുവണ്ണൂർ, നല്ലളം, കടലുണ്ടി, ഫറോക്ക്, രാമനാട്ടുകര പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് ഈ നിയമസഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും അറുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തിയേഴ് കാലത്തും സി പി എമ്മിലെ കെ ചാത്തുണ്ണിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ എൺപത് വരെയും എൺപത് മുതൽ എൺപത്തിരണ്ട് വരെയും കോൺഗ്രസിലെ എൻ പി മൊയ്തീനും ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം കോൺഗ്രസ് മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയും പിന്നീട് ബേപ്പൂരിൽ നിന്നും നിയമസഭയിൽ എത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കാലങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ടി കെ ഹംസയും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി പതിനാറിലും ഇടതുമുന്നണിയിലെ വി കെ സി മമ്മദ് കോയയും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും എളമരം കരീമും സി പി എം ടിക്കറ്റിൽ നിയമസഭയിൽ എത്തിയവരാണ്. ഇവരിൽ എളമരം കരീം വ്യവസായ വകുപ്പും ടി കെ ഹംസ തദ്ദേശ സ്വയംഭരണ വകുപ്പും ഭരിച്ചിരുന്ന മന്ത്രിമാരായിരുന്നു. നിലവിലെ M L A Muhammad Riyas ഇപ്പോൾ പൊതുമരാമത്ത് ടൂറിസം വകുപ്പുകളുടെ മന്ത്രിയായിരുന്നിട്ടും ബേപ്പൂരിന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സുൽത്താൻ സ്ഥാനമൊഴിച്ചാൽ പറയത്തക്ക കീർത്തിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് മണ്ഡലത്തിലുടനീളമുള്ളവർ ആരോപിക്കുന്നത്. ബേപ്പൂരിൽ ഇടതുമുന്നണി ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും മികച്ച ഭൂരിപക്ഷത്തിൽ അവർ വിജയിക്കുമെന്ന അഹങ്കാരം സർക്കാരിന്റെയും പാർട്ടി നേതൃത്വത്തിന്റെയും തലയ്ക്ക് പിടിച്ചതാണ് ഈ നിയമസഭാ മണ്ഡലത്തിലെ വികസന മുരടിപ്പെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരും കുറവല്ല. പത്തു കൊല്ലം ഭരണത്തിലിരുന്നിട്ടും ബേപ്പൂർ തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കുവാനോ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് കഴിയുന്ന തീരദേശവാസികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനോ ഒന്നും രണ്ടും പിണറായി സർക്കാരിനോ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി മുഹമ്മദ് റിയാസിനോ കഴിഞ്ഞിട്ടില്ലെന്ന് പറയുന്നവരിലധികവും സ്വന്തം മുന്നണിയിലുള്ളവരാണെന്നും പറയാതെ വയ്യ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇലക്ഷൻ കമ്മീഷന്റെ വിജ്ഞാപനമിറങ്ങും മുമ്പ് ബേപ്പൂർ മണ്ഡലം ഇതിനോടകം കേരളത്തിൽ ജനശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. വിവാദങ്ങളുടെ രാജാവായ pv anvar ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി യു ഡി എഫിൽ അസോസിയേറ്റ് മെമ്പറായപ്പോൾ തന്നെ മുഹമ്മദ് റിയാസിനെതിരെ ബേപ്പൂരിൽ താനാണ് മത്സരിക്കുന്നതെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടികളും ഘടകകക്ഷികളും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും മുമ്പ് തന്നെ K P C C president Sunny Joseph ബേപ്പൂരിലെ സ്ഥാനാർത്ഥി പി വി അൻവറാണെന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. യു ഡി എഫിനേറെ സ്വാധീനമുള്ള തവനൂർ, തിരുവമ്പാടി സീറ്റുകളിൽ ഒന്നിൽ മത്സരിക്കാൻ അവസരം ചോദിച്ചെങ്കിലും കിട്ടില്ലെന്നുറപ്പായതോടെയാണ് അൻവർ ഇപ്പോൾ ബേപ്പൂരിൽ തന്നെ തന്റെ തെരഞ്ഞെടുപ്പ് കപ്പലിന്റെ നങ്കൂരമടിപ്പിച്ചത്. ബേപ്പൂരിന് ഒരു മാറ്റം ആവശ്യമാണ്. ആ മാറ്റം വികസനത്തിന് മുൻതൂക്കം നൽകുന്നതും ആയിരിക്കണം. സി പി എം തങ്ങളുടെ കുത്തക സീറ്റാക്കി മാറ്റിയ ബേപ്പൂരിലെ വികസന മുരടിപ്പിന് ഇനിയെങ്കിലും മാറ്റമുണ്ടാകണം. അതിനായി നിങ്ങൾ എന്നെ ഇത്തവണ വിജയിപ്പിക്കണം. മണ്ഡലത്തിലെ ജനങ്ങളോട് അൻവർ പറയുന്നതും ഇതാണ്. ഇരുന്നൂറ് പേരടങ്ങുന്ന ഒരു സംഘം തന്നെ പ്രത്യേകം പ്രത്യേകം സ്ക്വാഡുകളായി മണ്ഡലത്തിലുടനീളം അൻവറിനായി പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. പിണറായിസവും മരുമോനിസവും അവസാനിപ്പിക്കുവാൻ ഒരു വോട്ട് എന്ന ടാഗ് ലൈനുമായാണ് അൻവറിന്റെ പടയൊരുക്കം. അതേസമയം എതിരാളി എത്ര ശക്തനായിരുന്നാലും ഇടതുമുന്നണിയുടെ കരുത്തുറ്റ ബേപ്പൂർ കോട്ട പൊളിക്കാൻ ആരെത്തിയാലും അവർ നിയമസഭ കാണില്ലെന്നും ഇതൊരു കമ്മ്യൂണിസ്റ്റ് മണ്ണാണെന്ന് പറയുന്നവരും ബേപ്പൂരിലെ പഴയ തലമുറക്കാരിൽ കുറവല്ല. ബേപ്പൂർ അങ്ങാടി തകർച്ചയിലാണ്. തുറമുഖം എവിടെയും എത്തിയിട്ടില്ല. കടൽക്ഷോഭം ശക്തമാണ്. പുലിമുട്ടുകൾ പേരിന് മാത്രം പോരാ. തീരദേശവാസികളുടെ ജീവിത നിലവാരവും അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇക്കാലം അത്രയും ഭരണത്തിലിരുന്നിട്ടും ബേപ്പൂരിന്റെ മുഖത്തു നിന്നും ഇപ്പോഴും വികസന മുരടിപ്പിന്റെ വിളർച്ച മാറിയിട്ടില്ല. മാറ്റം വേണം ഇനിയെങ്കിലും. മാറി ചിന്തിക്കേണ്ടത് ഈ മണ്ഡലത്തിലെ ജനങ്ങളാണ്. വോട്ടർമാരിലെ നിഷ്പക്ഷരും പുതുതലമുറക്കാരിൽ നല്ലൊരു ശതമാനവും ഈ അഭിപ്രായമാണ് പങ്കുവെക്കുന്നത്. ബേപ്പൂരിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. A two Z News Malayalam twenty four.